ഈ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ പണപ്പെട്ടിയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് സായി കൃഷ്ണ. ആ സായി കൃഷ്ണ തന്നെ ഇന്ന് ആ പണപ്പെട്ടിയും എടുത്ത് പുറത്തു പോയിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും സായി കൃഷ്ണ ഇവിടെ വരുന്നതിന് മുമ്പേ തന്നെ അഥവാ ടോപ്പ് ആവാൻ സാധിച്ചില്ല എങ്കിൽ ഈ പണപ്പെട്ടിയും കൊണ്ട് പോകണമെന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണോ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയത് തന്നെ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അവിടെ നന്ദന ഉണ്ടായിരുന്നുവെങ്കിൽ സായി കൃഷ്ണ ചിലപ്പോൾ പണപ്പെട്ടി നന്ദനയ്ക്ക് കൊടുത്തേനെ. അതും നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എന്നാലും എന്തായിരിക്കും സായി കൃഷ്ണ ഈ പണപ്പെട്ടിയും കൊണ്ട് പോകാനുള്ള കാരണം? ഒന്നാമത്തെ കാരണം ചിലപ്പോൾ സായി കൃഷ്ണയ്ക്ക് തന്നെ അറിയാം സായി കൃഷ്ണ ടൈറ്റിൽ വിന്നർ ആകില്ല എന്ന്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പോൾ സെക്കൻഡ് ആയാലും തേർഡ് ആയാലും ടോപ്പ് ഫൈവിൽ വന്നതുകൊണ്ട് തന്നെയും പ്രത്യേകിച്ചൊരു ബെനഫിറ്റ് ഒന്നുമില്ല. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഫെയിം ആയിരിക്കും കാരണം. ഓരോ സീസണിലെയും ടൈറ്റിൽ വിന്നറെയും അതുപോലെ തന്നെ പണപ്പെട്ടി എടുക്കുന്നവരെയും ഒരുപാട് നാളുകൾ ആളുകൾ ഓർത്തു വെക്കും. കഴിഞ്ഞ കൊല്ലം നാദിറ പണപ്പെട്ടിയുമായി പുറത്തു പോയത് ഇപ്പോഴും നമ്മൾ ഓർക്കുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ഒരു രീതിയിലുള്ള ഫെയിമിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ തൻ്റെ ഒരു സിഗ്നേച്ചർ അവിടെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയായിരിക്കാം സായികൃഷ്ണ പണപ്പെട്ടി എടുത്തത്. ഇവിടെ പണപ്പെട്ടി എടുത്തു കഴിഞ്ഞിട്ട് സായികൃഷ്ണയുടെ ഒരു പ്രസംഗത്തിൽ സായികൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടിയൊന്നല്ല ഇത് എടുത്തു പോകുന്നത് എന്നുള്ള രീതിയിൽ. പിന്നെ സായികൃഷ്ണ മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാൻ മനുഷ്യനായി മാറി അങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡായി പറയുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ അത് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം സായികൃഷ്ണയ്ക്ക് ചിലപ്പോൾ പൈസയുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നു ഇല്ലായിരിക്കാം, എങ്കിൽ പോലും അവിടെ പൈസയുടെ ആവശ്യമുള്ള ഒരാൾ ഇപ്പം ഉണ്ട്, ഋഷി. ഋഷിക്ക് സ്വന്തമായി വീടില്ല. ഋഷി ഈ പണപ്പെട്ടി നോക്കി തന്നെ പറയുന്നുണ്ട്, ഓ എൻ്റെ വീടിൻ്റെ ലോണൊക്കെ അടയ്ക്കായിരുന്നു അങ്ങനെയുള്ള രീതിയിൽ. അപ്പോൾ കുറച്ചും കൂടെ ഇപ്പം ഇത്രയും നല്ല മനുഷ്യനായി മാറിയ സ്ഥിതിക്ക് കുറച്ച് നല്ല മനസ്സോടുകൂടി തന്നെ സായി കൃഷ്ണയ്ക്ക് ഒന്ന് ഋഷിക്ക് ഇനി ഒരു അടുത്തൊരു ചാൻസിൽ എത്ര രൂപയാണ് അവിടെ വെക്കാൻ പോകുന്നത്, അതൊരു നല്ല തുകയാണെങ്കിൽ അത് ഋഷി എടുത്തോട്ടെ, ഋഷിക്ക് വേണ്ടെങ്കിൽ ഒബ്വിയസ്ലി വേണമെങ്കിൽ സായി കൃഷ്ണയ്ക്ക് എടുക്കാം, എങ്കിലും അങ്ങനെ ഒരു അവസരം ഋഷിക്ക് കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സായി കൃഷ്ണ പറയുന്നത് പോലെ സായി കൃഷ്ണ ഇവിടെ വന്നൊരു മനുഷ്യനായി മാറി പത്തൊമ്പത് ദിവസം കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സായി കൃഷ്ണ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെയുള്ള ആരെക്കാട്ടിലും നല്ല ബുദ്ധിയുള്ള ഒരാളാണ്. സായി കൃഷ്ണ മുമ്പ് മനുഷ്യനല്ലായിരുന്നു എന്നുള്ള അഭിപ്രായവും എനിക്കില്ല. സായി കൃഷ്ണ സായി കൃഷ്ണയുടെ തൊഴിലാണ് ചെയ്യുന്നത്. അതിനോട് സായി കൃഷ്ണ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നീതി പുലർത്തിയിട്ടുണ്ട്. ആ സമയത്ത് പലരെയും ഹേർട്ടാക്കേണ്ടി വന്നിരിക്കാം. അങ്ങനെയുള്ളൊരു തൊഴിൽ ഇപ്പോൾ പലരും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സായി കൃഷ്ണ ഒരു മനുഷ്യനായിരുന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് സായി കൃഷ്ണ മനുഷ്യനായി എന്ന് പറയുന്നത്, അതും ഈ ഒരു പത്തൊമ്പത് ദിവസം കൊണ്ടൊക്കെ ഇങ്ങനെ ഒരു മാനസാന്തരം പറ്റി എന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു.